എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവും എംപിയുമായ ഡീൻ കുര്യാക്കോസ്. പ്രതിപക്ഷ സഖ്യം തന്നെ അധികാരത്തിൽ വരുമെന്നും 2004-ൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ മറികടന്നാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയതെന്നും അദ്ദേഹം ഇടുക്കിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇടുക്കിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യമാകമാനം പോരടിച്ചത്. രാജ്യത്തൊരു ജനാധിപത്യ മതേതര ഗവൺമെൻറ് യാഥാർത്ഥ്യമാകണം, അതോടൊപ്പം തന്നെ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം, അതിന് ഭരണമാറ്റമുണ്ടാകണം എന്നുള്ള ആ ഒരു വാദം എല്ലാവരിലേക്കും പകർന്നു നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് ഫലം മറ്റന്നാളാണ് പുറത്തു വരുന്നത്. അത് 100% കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പ്രതീക്ഷയുള്ളതാണ് എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് പാർട്ടി നേതൃത്വവും ഇന്ത്യ സഖ്യത്തിൻ്റെ മുഴുവൻ കക്ഷി നേതാക്കളും ഈ സമയം വരെയും ഉള്ളത്.